പ്രിയമുള്ള സുഹൃത്തുക്കളെ, വെട്ടിക്കവല പഞ്ചായത്തിൽ കോട്ടവട്ടം നോർത്ത് വാർഡിൽ വാലുവിള ജംഗ്ഷനിൽ നിന്നും ചാവരുതൊണ്ടി മലയിലേക്ക് പോകുന്ന റോഡാണ് ഞാൻ ഈ കാണിക്കുന്നത്. റോഡിന്റെ ഇരു സൈഡുകളും കാടുകൾ നിറഞ്ഞിരിക്കുകയാണ്, പോച്ച കയറി. അതുതന്നെ ജൽജീവൻ പദ്ധതി പ്രകാരം ആ റോഡിന്റെ സൈഡിൽ കുഴിയെടുത്ത സമയത്ത് പണ്ട് ചെയ്തിരുന്ന കോൺക്രീറ്റ് എന്ന് പറയുന്നത് പാറ പാറക്കല്ല് ഇങ്ങനെ നിരത്തി അതിന്റെ മുകളിലാണ് കോൺക്രീറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതിന്റെ സൈഡിൽ ഈ പൈപ്പ് പൊട്ടിച്ചിങ്ങനെ എടുക്കാൻ നേരത്ത് ആ കല്ലൊക്കെ ഇളക്കിയപ്പോൾ ആ കല്ലെല്ലാം ഇപ്പോൾ അതിന്റെ സൈഡിൽ ഇങ്ങനെ ഒതുക്കി വെച്ചേക്കുക. അതിന്റെ മുകളിൽ ഇപ്പം പോച്ച കയറി ഇങ്ങനെ മൂടിയിരിക്കും. ഒരുപാട് മേളിൽ നിന്നോ ഈ താഴ്ന്ന വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് റോഡിന്റെത്. അതിപ്പം ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അടിയന്തരമായിട്ട് ഈ റോഡ് വൃത്തിയാക്കണമെന്നാണ് ഒരു അപേക്ഷയാണ് നമുക്കുള്ളത്. കാരണം പിള്ളേരൊക്കെ സ്കൂളുകളിൽ പോകുന്ന സമയമാണ്, ഈ പാമ്പുകളൊക്കെ വരാനുള്ള ചാൻസുകളുണ്ട്. അതുകൊണ്ട് അത്യാവശ്യമായിട്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തി ഈ റോഡ് റോഡിന്റെ ഇരു സൈഡുകളും പിന്നെ പോച്ച മാറ്റി സഞ്ചാരയോഗ്യമാക്കണമെന്നുള്ളൊരു അഭ്യർത്ഥന പറയാനുള്ളത്. അധികാരികളത് ശ്രദ്ധയിൽപ്പെടുത്തണം. ഇതിന് അടിയന്തരമായി ഒരു നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.